ഈ വീഡിയോയിൽ കാണുന്ന നാട്ടിലെ പശു രണ്ടാം പ്രസവത്തിൽ നാട്ടിലുള്ള പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിറചനയാണ്. 2 ദിവസത്തിനകം പശു പ്രസവിക്കും. 4 പല്ല് പ്രായത്തിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വെള്ള കൊമ്പിൽ റോസ് മടി നല്ല ക്വാളിറ്റിയിൽ ജേഴ്സി HF cross വരുന്ന നാട്ടിലത്തെ രണ്ടാം പ്രസവം പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കടിഞ്ഞിൽ 23 ലിറ്റർ പാല് കറന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ 23-നും 25-നകത്തുള്ള പാല് നമുക്ക് കണക്ക് കൂട്ടാനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട് പശുവിന്. നല്ല മടിക്കെട്ട് കാര്യങ്ങളുണ്ട്, പാൽ ഞരമ്പുണ്ട്, റോസ് മടി, നാല് കാമ്പിന് നല്ല അകലം, നല്ല ശീലത്തിൽ വരുന്ന പശുവാണ്. 23 ലിറ്റർ പാല് കടിഞ്ഞില്ല് കറന്ന പശു തന്നെയാണ്, നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പശു നല്ല സ്വഭാവത്തിലും നല്ല തീറ്റയും കുടിയിലും നമ്മുടെ നാട്ടിൽ വളരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. കറുപ്പും വെള്ളയല്ല വരുന്നത്, ഒരു ബ്രൗണും വെള്ളയായിട്ടാണ് വരുന്നത് പശുവിൻ്റെ കളർ. ജേഴ്സി HF cross വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ശീലത്തിലും നല്ല സ്വഭാവത്തിലും വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും കേരളത്തിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ചെയ്ത് കൊടുക്കാം.